ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫാസ്റ്റ് ഫുഡൊന്നും ഇല്ലാതിരുന്ന കാലത്ത് അമ്മമാർ കുട്ടികൾക്ക് വേണ്ടി വീട്ടിൽ തയ്യാറാക്കിയിരുന്ന ഒരു നാടൻ വിഭവമാണ് ഗോതമ്പ് കുറുക്ക്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമായ ഗോതമ്പ് കുറുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മുക്കാൽ കപ്പ് അളവിൽ ഗോതമ്പ് പൊടി, കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങ, മധുരത്തിനാവശ്യമായി രണ്ട് വലിയ ശർക്കര. ആദ്യം കുറുക്കിനാവശ്യമായ തേങ്ങാപ്പാൽ തയ്യാറാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചിരകിയ തേങ്ങയും അല്പം വെള്ളവും ചേർത്ത് അധികം നൈസാകാത്ത രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലൂടെ നന്നായി പിഴിഞ്ഞെടുത്ത് തേങ്ങാപ്പാൽ തയ്യാറാക്കാം. അടുത്തതായി ശർക്കര പാനി തയ്യാറാക്കണം. അതിനായി രണ്ട് വലിയ ശർക്കരയിലേക്ക് കാൽ കപ്പളവിൽ വെള്ളം ചേർത്ത് നന്നായി ഉരുക്കി അലിയിച്ചെടുക്കണം. ചേരുവകളെല്ലാം തയ്യാറാക്കിയെടുത്തതിന് ശേഷം ഗോതമ്പ് കുറുക്ക് ഉണ്ടാക്കാം. ആദ്യം തേങ്ങാപ്പാലിലേക്ക് ഗോതമ്പ് പൊടി അല്പാൽപമായി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കട്ടയൊന്നുമില്ലാതെ അലിയിച്ചെടുക്കണം. ഗോതമ്പ് പൊടി നന്നായി അലിഞ്ഞതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അരിപ്പ ഉപയോഗിച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം സ്റ്റൗവിൽ വെച്ച് വേവിച്ച് കുറുക്കിയെടുക്കാം. തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഒരു കുറുക്കുണ്ടാക്കുമ്പോൾ പൊടിയുടെ നാല് മടങ്ങെങ്കിലും വെള്ളം കൂടി ചേർത്തിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്, അല്ലെങ്കിൽ കുറുകി കട്ടിയായി പോകും. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അളവിൽ തേങ്ങാപ്പാലും രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. നന്നായി കുറുകി വന്നതിന് ശേഷം ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യുന്നതിനായി അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാലില്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ചിരകിയതും ചേർത്ത് ഈ ഒരു കുറുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇതുപോലെ തിള വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിലും കുറഞ്ഞ സമയം കൊണ്ടും തയ്യാറാക്കാവുന്ന ഒരു നാടൻ വിഭവമാണ് ഈ ഒരു ഗോതമ്പ് കുറുക്ക്. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഗോതമ്പ് കുറുക്ക് സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്കായാലും ജോലി കഴിഞ്ഞ് വരുന്ന മുതിർന്നവർക്കായാലും ക്ഷീണമകറ്റാൻ നല്ലൊരു നാടൻ വിഭവം തന്നെയാണിത്. വൈകുന്നേരം ചായയോടൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും ചെറു ചൂടോടുകൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. ഫാസ്റ്റ് ഫുഡ് അതിക്രമിച്ച് കടന്നിരിക്കുന്ന ഈ ഒരു കാലത്ത് ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നാടൻ വിഭവങ്ങൾ തയ്യാറാക്കി കഴിച്ചു നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇന്നത്തെ ഹെൽത്തി റെസിപ്പിയായ ഗോതമ്പ് കുറുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.